അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന പരസ്യവാചകവുമായിട്ടാണ് ട്രംപ് തന്റെ രണ്ടാം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. US പ്രസിഡന്റായി രണ്ടാമതും അധികാരമേറ്റ ട്രംപ് ചെയ്തത് US പൗരത്വമില്ലാത്ത കുടിയേറ്റക്കാരെ രാജ്യത്തു നിന്നും പുറത്താക്കുക എന്നതായിരുന്നു. എന്നാൽ കുടിയേറ്റ വിഷയത്തിൽ ഇപ്പോഴും അതേ നിലപാടിൽ തന്നെയാണ് ട്രംപ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാവുന്നത്. കുടിയേറ്റം നിയന്ത്രിക്കാൻ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രതിസന്ധിയാകും യൂറോപ്പ് അഭിമുഖീകരിക്കുക എന്നാണ് സ്കോട്ട്ലാൻഡിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അബർഡീനിലും ഐർഷെയറിലുമുള്ള തന്റെ ഗോൾഫ് ക്ലബ്ബുകൾ സന്ദർശിക്കുന്നതിനായി ഇന്നലെയാണ് ട്രംപ് സ്കോട്ട്ലാൻഡിലെത്തിയത്. 4 ദിവസത്തെ സന്ദർശനമാണ് അദ്ദേഹത്തിൻ്റെത്. മാറി മാറി വന്ന ബ്രിട്ടീഷ് സർക്കാരുകൾ തടയാൻ ഏറെ പരിശ്രമിച്ച അനധികൃത കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് അതിനെതിരെ പോരാടണമെന്ന് ട്രംപ് പറഞ്ഞത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ യൂറോപ്പ് എന്നത് ഇല്ലാതെയാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. മാത്രമല്ല, തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ കർശന നടപടികൾ കാരണം കഴിഞ്ഞ മാസം അമേരിക്കയിലേക്ക് ഒരു അനധികൃത കുടിയേറ്റക്കാരൻ പോലും വന്നില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതിർത്തികൾ അടച്ചിട്ടുകൊണ്ടായിരുന്നു ട്രംപ് കുടിയേറ്റക്കാർക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. എസെക്സിലെ എപ്പിംഗിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ഹോട്ടലിന് മുൻപിൽ പ്രതിഷേധം ശക്തിപ്പെടുത്തുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. പ്ലക്കാർഡുകളുമായി ബെൽ ഹോട്ടലിൽ നിന്നും കൗൺസിൽ ഓഫീസിലേക്ക് പ്രകടനം നടത്തിയ പ്രദേശവാസികളെ പോലീസ് തടയുകയും ചെയ്തു. എന്നാൽ പുറത്ത് പ്രതിഷേധം കനക്കുന്നതിനിടയിൽ ബെൽ ഹോട്ടലും ഫീനിക്സ് ഹോട്ടലും അടച്ചുപൂട്ടാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് കൗൺസിൽ ഏകകണ്ഠമായി സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ചില യൂറോപ്യൻ രാഷ്ട്രത്തലവന്മാർ അനധികൃത കുടിയേറ്റം തടയുന്നുണ്ടെന്ന് ട്രംപ് പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്റെ ഗൾഫ് കോഴ്സുകളിൽ ഒന്നിൽ വെച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാനെത്തുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമനെ ട്രംപ് പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല മനുഷ്യനെന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി. എന്നാലും തന്നേക്കാൾ അല്പം കൂടി ലിബറലാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. രണ്ടാം തവണ അധികാരമേറ്റാലുടൻ കുടിയേറ്റത്തിനെതിരെ കർശനമായ നടപടികൾ തുടരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് മനുഷ്യരെയാണ് കൈകാലുകളിൽ വിലങ്ങുവെച്ച് ട്രംപ് നാടുകടത്തിയിട്ടുള്ളത്. ഇത് ലോകമെങ്ങും വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ US ഭരണകൂടം അത്തരം വിമർശനങ്ങൾക്ക് വില കൽപ്പിച്ചിരുന്നില്ല എന്ന് മാത്രം. മാത്രമല്ല, ഐസ് എന്ന സ്ഥാപനത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ തോട്ടങ്ങളിലും റോഡിലും റെസ്റ്റോറന്റിൽ നിന്ന് പോലും കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആദ്യമൊക്കെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുകയായിരുന്നുവെങ്കിൽ പുതുതായി സ്ഥാപിച്ച ജയിലുകളിലേക്കാണ് പിന്നീട് ഐസ് പിടികൂടുന്നവരെ മാറ്റിപ്പാർപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതേസമയം ഇത്തരം തടവറകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് തുല്യമാണെന്നും ആരോപണം ഉയർന്നിരുന്നു.